ഹരേ രാമ ഹരേ രാമ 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 ഹരേ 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 കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം ഒൻപതാം അധ്യായം. ഹരേ ഗുരുവായൂരപ്പ. ശ്രീമഹാഭാഗവതം ഒൻപതാം സ്കന്ധം രണ്ടാം അധ്യായം വംശവിസ്താരം. ശ്രീശുകൻ പറഞ്ഞു: സുദ്യുമ്നനേവം കാടാർന്ന നേരം വൈവസ്വതൻ മനു നൂറാണ്ടു ചെയ്താൻ യമുനയിങ്കൽ പുത്രേച്ഛയാൽ തപം. പുത്രാർത്ഥം മനു പൂജിച്ചു വിഭുവാം ഹരിയെ തദാ ഉണ്ടായി സ്വതുല്യരിക്ഷ്വാകു തൊട്ട പത്തു കുമാരകർ. മനുഗോരക്ഷയേൽപ്പിച്ച പൃഷ പൃഷധ്രാഭിതനാം സുതൻ വീരാസനസ്ഥനായി രാവിൽ പോലും കാത്തിതു ഗോക്കളെ. പേമാരി പെയ്യും രാവൊന്നിൽ തൊഴുത്തിലൊരു വൻപുലി കടന്നപ്പോൾ പൈക്കൾ മിരണ്ടെണീറ്റോടി ഭയത്തൊടും. ഒന്നിനെ പോയി പുലി പിടിച്ചപ്പോൾ തദ്ദീനരോദനം ശ്രവിക്കവേ പാഞ്ഞണഞ്ഞാൻ പൃഷധ്രൻ അവിടേക്കുടൻ. ഉടുക്കൾ കൂടി മിന്നാത്തൊരിരുട്ടത്ത് ആ പശു ഉടുക്കൾ കൂടി മിന്നാത്തൊരിരുട്ടത്ത് ആശുവാളിനാൽ നരിയെന്നോർത്തറുത്താന പിങ്കള പശുവിൻ തല. വാളിൻ വാളിനഗ്രം കൊണ്ടു കാതുമുറിഞ്ഞ പുലിയും തഥാ പേടിച്ചു ചെഞ്ചോര നീളെ വാർത്തുകൊണ്ട് ഓടി വിദ്രുതം. വ്യാഘ്രത്തെ കൊന്നുവെന്നോർത്ത പൃഷധ്രൻ ശത്രുതാപനൻ പുലർച്ചയിൽ സ്വഹതയാം ഗോവിനെ കണ്ടു ഖിന്നനായി. ഓർക്കാദേവം തെറ്റു ചെയ്തൊരവനെ തൽപുരോഹിതൻ ശപിച്ചാൻ ശൂദ്രനായി തീരും ക്ഷത്രിയാധമനായ നീ. ഗുരുശാപം കൂപ്പുകൈയൊത്താ വീരൻ സ്വീകരിച്ചുടൻ ചരിച്ചാൻ ഊർധ്വരേതസ്സായി മുനിമാർക്കിഷ്ടമാം വ്രതം. സർവാത്മാവാം ശ്രീഹരിയിൽ ഏകാഗ്രമതിയാലവൻ തീർന്നാൻ സർവസുഹൃത്തായും സമദർശനനായുമേ. നിസ്സംഗനായി നിർമ്മമനായി ശാന്തനായി ജിതകാമനായി യദൃച്ഛാലാഭസന്തുഷ്ടനായി ജീവിച്ചുകൊണ്ടവൻ പരമാത്മാവിൽ ഉള്ളൂന്നി ജ്ഞാനസംതൃപ്ത ചിത്തനായി ചരിച്ചാൻ ഈ മണ്ണിലെങ്ങും ജഡാന്ധബധിരോപമം. ഒരിക്കലൊരു കാട്ടിൽ പോയി സ്വദേഹം ഭാവവന്യയിൽ ദഹിപ്പിച്ചു പരബ്രഹ്മരൂപനായി തീർന്നിതം മുനി. തഥാകനീയൻ കവിയും ചെറുപ്പമായിരിക്കവേ തന്നെ വിരക്തനായി ഭൃശം ഗൃഹാദി കൈവിട്ടു വനം ഗമിച്ചു.
ചിത്പുമാനെയും നണ്ണിയണഞ്ഞു തൽപദം. കാരൂഷരെന്നായി ചൊല്ലുന്നു കരൂഷൻ തൻ്റെ പുത്രരെ. ഉത്തരാപഥരാജ്യങ്ങൾ വാണാർ അധർമ്മതൽപരർ. ധൃഷ്ടൻ തൻ മക്കളാം ധാർഷ്ട്രർ പൂണ്ടാർ ബ്രാഹ്മണ്യമുർവിയിൽ. നൃഗവംശം സുമതിയും ഭൂതജ്യോതിർവസുക്കളും വസുപുത്രൻ പ്രതീകൻ തൽപുത്രനാണോഘവാൻ. തഥാ പുത്രിയാമോഘവതിയെ വേട്ടാൻ പിന്നെ സുദർശനൻ. നരിഷ്യന്തസുതൻ ചിത്രസേനൻ ദക്ഷൻ തഥാത്മജൻ. ഏവം മീഢ്വ ഏവം മീഢ്വാൻ കൂർച്ചൻ ഇന്ദ്രസേനനും തൽപരമ്പരാം. ഇന്ദ്രസേനാത്മജൻ വീതിഹോത്രൻ തൽപുത്ര പൗത്ര തൽപുത്രപൗത്രതാൻ സത്യശ്രവസ്. ഏവമുരുശ്രവസ്സും ദേവദത്തനും. ദേവദത്തന്റെ മകനാം അഗ്നിവേശ്യാഖ്യൻ അഗ്നിയെ ചൊല്ലൂ കാനീനനായി ജാതുകർണനാം ഋഷിയായുമേ. അഗ്നിവേശ്യങ്കൽ നിന്നുണ്ടായി ബ്രഹ്മവംശം സമസ്തവും. ചൊന്നേൻ നരിഷ്യന്തവംശം ദിഷ്ടവംശമുരച്ചിടാം. നാഭാഗനാം ദിഷ്ടപുത്രൻ കർമ്മത്താൽ വൈശ്യനായി നൃപ. ഫലന്തനൻ തൽസുതനായി വത്സപ്രീതി തദാത്മജൻ. വത്സപ്രീതി സുതൻ പ്രാംശു പിന്നെ പ്രമതി എന്നവൻ. ഖനിത്രൻ ചാക്ഷുഷൻ പിന്നെ വിവിംശതി തഥാ നൃപ. വിവിംശതി സുതൻ രംഭൻ തൽപുത്രൻ ഖനിനേത്രനായി കരന്ധമൻ തൽസുതനാണ് അവീക്ഷി അവീക്ഷിത്തഥ തൽസുതൻ. സമ്രാട്ടാം ആ മരുത്താഖ്യൻ തൽസുതൻ പലയാഗവും ചെയ്താൻ സംവർത്താഭിധനാം അങ്കിരസ്സുര ചെയ്യുകയാൽ. ആ യജ്ഞം പോലുള്ള യജ്ഞം ചെയ്തില്ല ആരും ഇതേവരെ. തത്ര സർവം ശുഭം ഹേമമയം പാത്രാദിയുൾപ്പെടെ. തോഷിച്ചു സോമത്താലിന്ദ്രൻ ദക്ഷിണാദികളാൽ ദ്വിജർ ശ്രമക്കാരായി മരുത്തുക്കൾ വിശ്വേ ദേവർ സദസ്യരും. ദമൻ മരുത്തൻ തൻ പുത്രൻ തൽപുത്രൻ രാജ്യവർദ്ധനൻ തദാത്മജൻ സുധൃതി തൽസുതൻ താൻ നരനെന്നവൻ. തൽസുതൻ കേവലൻ പിന്നെ ബന്ധുമാനഥ വേഗവാൻ. തൽപുത്രനായി ബന്ധു ബന്ധുപുത്രനായി തൃണബിന്ദുവും. ആ ഗുണാഢ്യൻ അപ്സരസാം അലംബുസയിൽ മക്കളായി നാലുപേരുള്ളതിൽ കന്യയായോൾ ഇടവിടാഭിധ. യോഗേശൻ അച്ഛൻ ഉത്കൃഷ്ടവിദ്യ നൽകിയൊരമ്മുനി വിശ്രവസിന്നിടവിടയിങ്കലുണ്ടായി ധനാധിപൻ. പുത്രരത്രേ ശൂന്യബന്ധു വിശാലൻ ധൂമ്രകേതുവും വൈശാലീപുരി നിർമ്മിച്ചാൻ വിശാലൻ വംശവർദ്ധനൻ. ഹേമചന്ദ്രൻ തൽസുതനായി ധൂമ്രാക്ഷനഥ സംയമൻ സഹദേവൻ തൽസുതനായി കൃതാശ്വനിധി വിശ്രുതൻ. തൽപുത്രനാം സോമദത്തൻ അശ്വമേധങ്ങളാൽ പ്രഭോ യജ്ഞേശനാം ശ്രീഹരിയെ യജിച്ചാർന്നാൻ പരംപദം. തൽപുത്രൻ സുമതിക്കുണ്ടായി ജനമേജയനാം മകൻ. ഏവം വിശാലസുതരാൽ പുകളാണ്ടിതു തൽക്കുലം. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാമധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ ഹരേ കൃഷ്ണ.